അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇല മൈലാഞ്ചി നന്നായിട്ട് ചോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടിപ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഓരോരോ ടിപ്സ് മാത്രം മതി നമുക്ക് ഇല മൈലാഞ്ചി നന്നായിട്ട് ചുവന്ന് തുടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടിപ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളമൊന്ന് വറ്റി വന്നാൽ മതി. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ചായപ്പൊടിയിൽ വെള്ളം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ആ ഒരു വെള്ളം മാത്രം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ വെള്ളം മാത്രമാണ് ആവശ്യമുള്ളത്. ഈ ഒരു ടിപ്സ് മാത്രം മതി നമ്മുടെ ഈ ഒരു ചായപ്പൊടിയുടെ ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് പോലെ തന്നെ നമുക്കൊരു മൈലാഞ്ചി ചുവന്ന് തുടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ മൈലാഞ്ചിയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇല മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ മിക്സിയുടെ ജാറിൽ കൊള്ളാൻ വേണ്ടി മാത്രം ഇല എടുക്കുന്നുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതിൻ്റെ പകുതി വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു മിക്സി നിറയെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി വന്നിട്ടുള്ള വെള്ളത്തിൽ നിന്ന് പകുതി കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ബാക്കി കൂടി വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രിയിൽ നമുക്ക് ഒരു മൈലാഞ്ചി ഒന്ന് കൈമേലിടാം. അപ്പോൾ ഈ ഒരു മൈലാഞ്ചി ചുവന്ന് തുടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചായപ്പൊടിയുടെ വെള്ളം മാത്രം മതി കേട്ടോ. അല്ലാത്ത ഒരുപാട് ടിപ്സോ കാര്യങ്ങളൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാനിത് വിരലിലൊന്ന് ഇടുന്നുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് കട്ടിയിലാണ് ഈ ഒരു മൈലാഞ്ചി ഇട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ചെറിയ വിരലിൽ ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. ബാക്കി വിരലിലും ഇതുപോലെ തന്നെ മൈലാഞ്ചി ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ട് തന്നെ ഞാനൊരു മൈലാഞ്ചി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് നോക്കാം എത്രത്തോളം ചോത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ രാവിലെ ആയൊരു സമയത്ത് നന്നായിട്ട് ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇത് കയ്യിൽ നിന്നും എടുത്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. സാധാരണ നമ്മൾ മൈലാഞ്ചി അതുപോലെ നല്ല ചോക്കുന്ന ഇലയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചെറുതായിട്ട് ചോക്കുന്ന ഇലയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചായപ്പൊടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കയ്യിലിടാന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം നമുക്കിത് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ. ഓക്കെ.